ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പത്മകുമാറിന് പിടിവീണിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ 2-3 മാസക്കാലമായി സമരങ്ങൾ ചെയ്തും പൊതുമധ്യത്തിലും ഒക്കെയായിട്ട് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഓരോ വ്യക്തിയെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഗവൺമെൻറ്റിൻ്റെ മുകളിൽ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഗവൺമെൻറ് ചെയ്യുന്നത് പത്മകുമാറിനെ പോലെ അല്ലെങ്കിൽ വാസുവിനെ പോലുള്ളവരെയൊക്കെ നിയമത്തിന് മുമ്പിൽ എറിഞ്ഞു കൊടുത്തിട്ട് യഥാർത്ഥ കുറ്റവാളികളായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തരായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനും വാസവനും അടങ്ങുന്ന മന്ത്രിമാരെ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെയാണ് ഹൈക്കോടതിയുടെ പ്രഷറും ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്ന സമരത്തിൻ്റെയും സമ്മർദ്ദം മൂലം അവർക്ക് ഇപ്പോൾ ഈ അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ ഞങ്ങൾ ആദ്യമേ മുതൽ പറയുന്നത് പോലെ ഇതെല്ലാം മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ഇതിലും ഭയാനകമായ അഴിമതി നടന്നിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന മന്ത്രിമാരും മുഖ്യമന്ത്രിയും എല്ലാം ഇതിനകത്ത് പങ്കാളികളാണ്. അതുകൊണ്ട് എല്ലാവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നവരെയും ഈ പോരാട്ടവുമായി ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോകും. ഞങ്ങൾക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത് ഒരു തുറന്ന അന്വേഷണത്തിന് തയ്യാറാകണം. കേന്ദ്ര ഏജൻസിയെ ഉടനെ തന്നെ സമഗ്രമായ ഒരു ഏജൻസിയെ, സമഗ്രമായ അന്വേഷണം നടത്താൻ വേണ്ടി ഒരു ഏജൻസി ഏൽപ്പിക്കണം. ആ ഏജൻസി വന്നാൽ മാത്രമേ ഈ മഞ്ഞുമല മുഴുവനായി പുറത്തു വരികയുള്ളൂ. ഇത് വാസുവോ അല്ലെങ്കിൽ മുരാരി ബാബുവോ പത്മകുമാറോ മാത്രം അടങ്ങുന്ന ഒരു ചെറിയ റാക്കറ്റല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ അറിയപ്പെടുന്ന ഒരു വലിയ റാക്കറ്റിൻ്റെ ഒരു വലിയ കളിയാണ്. അതും ഇത് തുടങ്ങിയത് ഈ 2-3 വർഷക്കാലം കൊണ്ടല്ല, ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10, 20, 30 കൊല്ലമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് സമഗ്രമായ അന്വേഷണത്തിന് ഒരു കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവരുന്നത് വരെയും ഞങ്ങൾ ഈ പോരാട്ടവുമായി മുമ്പോട്ട് പോകും.